അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നത് പാഞ്ചജന്യം ഭാരതത്തിന്റെ ദേശീയ ചെയർമാൻ DrTPS Sasikumar സാറാണ്. ശാസ്ത്രജ്ഞൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ, അതുപോലെ തന്നെ അഭിഭാഷകൻ എന്ന് വേണ്ട എല്ലാ രംഗങ്ങളിലും വളരെ പ്രശോഭിച്ചു നിൽക്കുന്ന TPSജിയെ ആദരപൂർവ്വം അധ്യക്ഷ ഭാഷണത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. ഇന്നത്തെ വിഷയം സംസാരിക്കാൻ എത്തിയിട്ടുള്ള എൻ്റെ സഹോദരന് നന്ദിയും നമസ്കാരവും. ഇന്നത്തെ വിഷയം കാലിക പ്രാധാന്യമുള്ള കലാസാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ പുത്തൻ പ്രവണതകൾ എന്ന പേരിൽ നമ്മൾ നടത്തുന്ന പ്രോഗ്രാമിൻ്റെ കാതലും കാര്യങ്ങളുമൊക്കെ ഇവിടെ പങ്കെടുക്കുന്ന മിക്കവർക്കും കൃത്യമായിട്ട് അറിയുന്നതാണ്. അത് വ്യക്തമായിട്ട് അതിനൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ പറയണമെന്നില്ല. വിഷയം കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. എന്നാലും ഒരു ആമുഖം എന്നുള്ള നിലയിൽ കുറച്ച് വാക്കുകൾ. എനിക്ക് തോന്നുന്നത് മിക്കവാറും പ്രവണതകളും കലയും സാഹിത്യവും മിക്ക രംഗങ്ങളിലും ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്നത് ചിലപ്പോൾ മാധ്യമങ്ങളാണെന്ന് തോന്നാറുണ്ട്. വ്യാജ വാർത്തകളും പക്ഷപാതപരമായ റിപ്പോർട്ടിങ്ങുകളും അതിനുവേണ്ടി ആ പ്രാമുഖ്യം കിട്ടാൻ വേണ്ടിയിട്ട് കളിച്ചു കൂട്ടുന്ന കുറേ വികൃതികളും അത് കൊടുക്കുന്ന വലിയ പ്രാധാന്യവും തെറ്റായ റിപ്പോർട്ടിങ്ങുകളും ജനങ്ങളിൽ ഉണ്ടാക്കുന്ന തെറ്റിദ്ധാരണ, ചിലപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്ത് അതിൻ്റെ കൂടെ കുറച്ചും കൂടി ആവൃത്തി സെൻസേഷണലിസം ഉണ്ടാക്കാനും ആകർഷകമാക്കാനും വൈകൃതമാക്കാനും ഒക്കെ ശ്രമിക്കുമ്പോഴുണ്ടാവുന്ന ഇൻഫ്ലുവൻസും നല്ലതും ചീത്തയുമായിട്ട് പോകുന്നുണ്ട്. നമ്മൾ TV ആയാലും മീഡിയയിൽ എവിടെ നോക്കിയാലും കേരളത്തിൽ നിന്നൊക്കെ വരുന്ന ഓരോ ന്യൂസുകളും ഓരോ ചാനലും മാറ്റി മാറ്റി നോക്കുമ്പോൾ ഒന്നും കാണാൻ സാധിക്കാത്ത, രാവിലെ മുതൽ രാത്രി അവസാനിക്കുന്ന ക്രൈം സീന് വരെയുള്ള ഇവിടെയൊക്കെ നെഗറ്റീവിൻ്റെ ഉറവിടങ്ങളാണ്. നെഗറ്റിവിറ്റി വളരുന്നൊരു സ്ഥലത്ത് കലയും സാഹിത്യവും സംസ്കാരവും ഒന്നും നന്നായിട്ട് തഴച്ചു വളരില്ല. അല്ലെങ്കിൽ പ്രശ്നങ്ങളില്ലാത്ത ലോകമുണ്ടായിരുന്നില്ല, പക്ഷെ അതിനെയൊക്കെ കലാപരമായും സാഹിത്യപരമായും സാംസ്കാരികപരമായും ഔന്നത്യത്തിൽ നിൽക്കുന്ന വ്യക്തികൾ അതിനെ വ്യത്യസ്തമായി കാണുകയും അതിനെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് മനുഷ്യ മനസ്സുകളിൽ കുറച്ച് സാന്ത്വനവും കുറച്ച് സന്തോഷവും കുറച്ച് വൈകാരികമായിട്ട് ജനങ്ങളുമായിട്ട് അടുപ്പം കിട്ടാവുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇതൊക്കെ വികലമായി വ്രണിതമായി വ്യക്തിബന്ധങ്ങളിൽ ആശങ്കകൾ ഉണ്ടാക്കാനും അക്രമവും വെറുപ്പും ഒക്കെ നിറക്കാനും ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ വഴക്കുകൾ ഉണ്ടാക്കാനും ഒക്കെ ശ്രമിക്കുന്ന മാധ്യമങ്ങളായാലും സാമൂഹിക മായിട്ട് ഏറ്റവും ഉന്നതിയിൽ ഇൻഫ്ലുവൻഷ്യൽ ആണെന്ന് നമ്മൾ കാണുന്ന സിനിമയായാലും ഒക്കെ വികലമാക്കുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് ചിന്തിക്കേണ്ടതും താൽക്കാലികമായിട്ടുള്ള മുറിവിന് ഉള്ള മരുന്നല്ല, എന്താണ് ഭാവിയിൽ നമ്മുടെ മക്കളെ ഇതിൽ നിന്നും മാറ്റി നിർത്താൻ എന്തൊക്കെ സഹായം ചെയ്യാൻ സാധിക്കും. സഹാനുഭൂതി കാണിച്ചിട്ട് പ്രശ്നങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല. പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കാതലും കാര്യങ്ങളും കണ്ടുപിടിച്ച് അതിൽ ഈ അക്രമവും വെറുപ്പുമൊന്നുമില്ലാതെ തെറ്റായ സന്ദേശങ്ങളൊന്നും പോകാതെ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും? ഇതിൽ വലിയൊരു പങ്ക് സാമൂഹികമായി, സ്പിരിച്വലായിട്ട്, ആധ്യാത്മികമായിട്ട് നല്ലപോലെ കഴിവുറ്റ ജനങ്ങളുടെ ഒരു കൂട്ടായ്മക്ക് സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം സംസ്കാരവും കലയും സാഹിത്യവും ഒക്കെ ആത്മീയതയുടെ തലങ്ങളിലെ സൃഷ്ടിച്ചിട്ടുള്ള കുറേ പൗരാണികമായിട്ടുള്ള പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗങ്ങളാണ് നമ്മൾ. അവയൊക്കെ വെറുപ്പുണ്ടാക്കാനല്ല, അൾട്ടിമേറ്റ്ലി പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി വളർത്താനും സന്തോഷം കണ്ടെത്താനും സമാധാനം നൽകാനുമുള്ള പ്രചാരണത്തിന് മാത്രം ഉപയോഗിച്ചിരുന്ന പിൻതലമുറയുടെ ഇന്നത്തെ വക്താക്കളാണ് നമ്മൾ. അപ്പൊ ഇതിനെ എങ്ങനെ നമുക്ക് നന്നാക്കിയെടുക്കാൻ പറ്റും? നമ്മുടെ വാക്കുകൾക്ക് എങ്ങനെ സുഖം പകരാൻ സാധിക്കും? എങ്ങനെ നന്മ നേറാൻ സാധിക്കും? ദിശാബോധമുള്ള സത്യസന്ധമായ ഒരു അടുത്ത തലമുറയെ സൃഷ്ടിക്കാനുള്ള ഒരു പ്രചാരണം നമുക്ക് എങ്ങനെ നടത്താൻ സാധിക്കും? സമൂഹത്തിനായി ഇത്തരം സംവാദങ്ങൾ നമുക്ക് ഉണ്ടാക്കാനുള്ള തോന്നൽ തന്നെ നമ്മുടെ ഒരു കൺസേൺ കൊണ്ടാണ്. ഇതിനുള്ളൊരു ആധിയും വ്യാധിയും ഒക്കെ നമുക്കുള്ളത് കൊണ്ടാണ്. ഇതൊന്നുമില്ലാത്തൊരു ജനറേഷനാണ് നമുക്ക് താഴെ ഇരിക്കുന്നവർ. അവർക്ക് മറ്റുള്ളവർ പകർന്നു കൊടുക്കുന്ന തെറ്റായ ധാരണകളെ അതുപോലെ എടുത്തു വളർത്തുന്നത് കൊണ്ടാണ് പലപ്പോഴും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവുന്നതും. എല്ലാ റോഡ് റാഷസ് പിന്നെ പ്രശ്നങ്ങളായാലും വഴക്കും അടിയും പിളിയും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തേന് പ്രശ്നങ്ങളാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഡ്രഗ്സ് ഓരോ ദിവസവും പിടിച്ചെടുക്കുന്നത് കണ്ടാൽ കിലോ കണക്കിന് കുറേ ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വലിയ വലിയ ഉന്നതയിലുള്ള ആൾക്കാരിടപെടുന്ന സംഭവങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഇതില്ലാത്തതിന് കാരണം നമ്മുടെ പഠനത്തിൻ്റെയും പഠനം പരീക്ഷകൾക്കും സർട്ടിഫിക്കറ്റിനുമല്ലാതെ വിജ്ഞാനത്തിന് വേണ്ടിയല്ല. ഉണർന്നേകുന്ന ഗ്രന്ഥങ്ങൾ വായിക്കാനുള്ള സന്മനസ് പോലും ജനങ്ങൾക്കില്ലാതായിരിക്കുന്നു. അതുണ്ടാക്കിയെടുക്കണം. എങ്ങനെ നമുക്കിത്തരം ചിന്തകൾ നമ്മുടെ അടുത്ത തലമുറയിലേക്ക് പങ്കിടാൻ സാധിക്കും? അതിനെന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഇത്തരം സംഭവങ്ങളാണ് കലാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിൽ നമുക്കുണ്ടാവേണ്ടത്. അത് ഉണ്ടാക്കിയെടുക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും? പലപ്പോഴും ഈ ഭൂമി തീരെ കൊള്ളാത്തതാണ് എന്ന കവിത എഴുതുന്ന ആൾക്കാണ് ഏറ്റവും നല്ല കവിയുടെ മഹിമ കൊടുക്കുക. നമ്മൾ ഇവിടെ ജീവിക്കാൻ സാധ്യമല്ലാത്ത ആകെ നശിച്ച് നാറാണക്കല്ലായിട്ടുള്ള സ്ഥലമാണെന്ന് എഴുതിയാൽ ഏറ്റവും നല്ല കവിതയായി. ഈ ഭൂമിയിൽ നല്ല കാര്യങ്ങൾ എഴുതിയാൽ അതിനെ ആരും വില കൊടുക്കാറില്ല. നല്ല സിനിമകൾ ഇറക്കിയാൽ അതാരും കാണാനില്ല. വളരെ പരിതാപകരമായ ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതിന് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ പാഞ്ചജന്യം ഭാരതത്തിന് ഇത്തരം കാര്യങ്ങളിൽ എങ്ങനെയൊക്കെ ഇടപെടാൻ സാധിക്കും? എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഇത്തരം സംഭാഷണങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് അത് സംഭാഷണത്തിൽ ഒതുങ്ങാതെ ഓൺ the ground നമ്മുടെ ജനങ്ങളുടെ, കുട്ടികളുടെ കീഴിൽ, മാതാക്കന്മാരുടെ കീഴിൽ, കാരണം അമ്മമാരാണ് ഒരു സമൂഹത്തിന്റെ ഏറ്റവും നല്ല ഒരു കാതലായിട്ട് സംഗ്രഹിച്ച് മക്കളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നവർ, അവരിലേക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? അവർക്ക് എങ്ങനെ ചെറിയ പ്രായം മുതൽ സന്തോഷത്തിന്റെ, ചിരിയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും? ആത്മവിശ്വാസം എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും? ഇതാവണം നമ്മുടെ ചിന്തകൾ. ഇതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ ഒരു ചർച്ചയും വിഷയാവതരണവും ഡിസ്കഷൻസും ഒക്കെ അതിലേക്കുള്ള വഴികളായിട്ട് മാറട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നന്ദി, നമസ്കാരം.
കൺക്ലൂഡ് ചെയ്യരുതോ ശശികുമാർജി, DrTPS?
അതെ, നമ്മൾ ലക്ഷ്മി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു പലപ്പോഴും ചിലതൊക്കെ ചൊറിഞ്ഞു പുണ്ണാക്കി പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം ഇഗ്നോർ ചെയ്യാണ് വേണ്ടത്. നമ്പർ 1. നമ്പർ 2, പ്രാധാന്യം കൊടുക്കുന്നതിന് നമ്മൾ കൊടുക്കണില്ല. ഇപ്പൊ ഇതിന് കുറച്ച് മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ് ദേശക്കാരൻ. ഒരാളും കേട്ടിട്ടുമില്ല, ഒരു തിയേറ്ററിൽ ഓടിയിട്ടുമില്ല. മോശമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പ്രകീർത്തിച്ചിട്ടോ അല്ലെങ്കിൽ കുറ്റം പറയുമ്പോഴോ പോപ്പുലാരിറ്റി കൂടുകയാണ്. ഇതൊക്കെ സിനിമ മാർക്കറ്റ് ചെയ്യുന്നവരുടെ വലിയൊരു ടെക്നിക്കായി മാറിയിരിക്കുന്നു. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഫിലിമും മൂവിയും തമ്മിൽ വ്യത്യാസമുണ്ട്, ചിത്രവും സിനിമയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു ചിത്രം ഇറങ്ങുമ്പോൾ അത് പഠിക്കാനും അതറിയാനും ഡോക്യുമെന്ററി ലെവലിൽ അതിനെ നോക്കിക്കാണാനും കഴിയുന്ന ആസ്വാദകർ ഇന്ന് കേരളത്തിൽ ഇല്ലാതായിരിക്കുന്നു. അതേ സമയത്ത് ഒരു സിനിമ അതിൻ്റെ പൊളിയായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ കുറേ സിനിമകളെ അല്ല, ചിത്രങ്ങളെ, ഫിലിമുകളെ, ഡോക്യുമെന്ററികളെ പോസിറ്റീവായിട്ട് ഉണ്ടാക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കി കൊടുക്കുകയും അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരു ബദൽ ഉണ്ടാക്കാൻ സാധിക്കും.
മതപരമായ ആചാരങ്ങൾ.
ഈ ബദൽ ഉണ്ടാക്കാതെ ഇത് പാടില്ല എന്ന് പറയുമ്പോൾ ഒരു കുട്ടിയോട് നമ്മൾ എപ്പോഴും അങ്ങനെ പറയും, ഇതെടുക്കരുത് ഇതെടുക്കരുത് എന്ന് പറയുള്ളൂ. ആ കുട്ടിയോട് എന്താ എടുക്കേണ്ടതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ പകരം എന്തെങ്കിലും കൊടുക്കാനുണ്ടായാലേ നല്ല മൂല്യമുള്ള സിനിമകളല്ല ചിത്രങ്ങള്, ഡോക്യുമെന്ററികള് സിനിമാ തരത്തിൽ, സിനിമാ രൂപത്തിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ പോകാൻ പറ്റണം. ഇതിന്റെയൊക്കെ ബേസിക് ആയിട്ട് പോകുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു മൂല്യശോഷണം കൊണ്ട് അറിയാനുള്ള ആഗ്രഹം, ജിജ്ഞാസ ഇല്ലാത്ത ഒരു സമൂഹത്തെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്നതാണ് ഇതിന്റെയൊക്കെ പൊളി. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ പ്രധാനമായും വേണ്ടത് രാജ്യസ്നേഹവും ഇത്തരം കല ആസ്വദിക്കാനുള്ള കഴിവുകളും ഇതിനെയൊക്കെ വ്യത്യസ്തമായി നോക്കിക്കാണാനുള്ള അറിവുകളും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കണം. അതാവണം ഒരു ലോങ് ടേമിൽ നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഷോർട്ട് ടേമിൽ നമ്മളിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. അതാവരുത് നമ്മുടെ ലക്ഷ്യം എന്നാണ് എൻ്റെ അഭിപ്രായം.